വിവാഹ ജീവിതത്തിലൂടെ മാത്രം അനുഭവിക്കാൻ കഴിയുന്ന പത്തു കാര്യങ്ങൾ. വിവാഹം, അതും ഇന്ത്യയിലെ വിവാഹം ലോകത്തിലേക്കും പവിത്രമായി ഒന്നായി കണക്കാക്കപ്പെടുന്നു. വിവാഹത്തിന് ഇന്ത്യയിൽ കിട്ടുന്ന പ്രാധാന്യം ലോകം മുഴുവൻ മാതൃകയാണ്. എന്നാൽ നമ്മുടെ വിവാഹ ജീവിതത്തിൽ അതിമനോഹരമായ ചില കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ തന്നെയാണ് വിവാഹ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്നത്. വിവാഹത്തിലൂടെ ഒരു വ്യക്തിയുമായി വീണ്ടും വീണ്ടും പ്രണയത്തിലാകാം. ജീവിതകാലം മുഴുവൻ ഒരു വ്യക്തിയുമായി സ്നേഹത്തിലാകാൻ കഴിയുന്നത് മനോഹരമായ ഒരു കാര്യം തന്നെയാണ്. പലർക്കും ജീവിതത്തിൽ ഏറ്റവും പക്വതയുണ്ടാകുന്നത് വിവാഹത്തിലൂടെയാണ്. നിങ്ങളെ ചേർത്ത് പിടിക്കാനും ഒപ്പം നിർത്താനും വികാരങ്ങൾ പങ്കുവയ്ക്കാനും ജീവിതകാലം മുഴുവൻ ഒരാളുണ്ടാകുക എന്നത് വളരെ മനോഹരമായ കാര്യമാണ്. പരസ്പരം ബഹുമാനിക്കാൻ കഴിയുന്ന ഇത്ര തീക്ഷ്ണമായ ബന്ധം മറ്റെവിടെയും കാണില്ല. നിങ്ങൾ ജീവിതത്തിൽ പലരുമായും സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾക്ക് കിട്ടിയത് ഒരു മികച്ച പങ്കാളിയാണെങ്കിൽ അത്രയും മികച്ച സൗഹൃദം മറ്റെവിടെയും അനുഭവിക്കാൻ കഴിയില്ല. നിങ്ങളുടെ പങ്കാളി ഒരു റൊമാൻറ്റിക് ആണെങ്കിൽ ജീവിതത്തിൽ ഇത്രയും നാൾ അനുഭവിച്ച സന്തോഷങ്ങൾ ഒന്നുമല്ലായിരുന്നു എന്ന് സാവധാനം നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ മനസ്സിലാക്കുന്നയാളാണെങ്കിൽ ജീവിതത്തിൽ എല്ലാ സമയവും നിങ്ങൾ അവരോടൊപ്പം ചിലവഴിക്കാൻ ആഗ്രഹിക്കും. ലഭിച്ചത് അനുയോജ്യമായ പങ്കാളിയാണെങ്കിൽ വിവാഹം കഴിക്കുക എന്ന തീരുമാനം ജീവിതത്തിൽ ഏറ്റവും മികച്ചതാകും. മികച്ച പങ്കാളിയെ ലഭിച്ചാൽ ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം ഇത്രത്തോളം മനോഹരമാകുന്നത് യോജിച്ച പങ്കാളിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണെന്ന് നിങ്ങൾ സാവധാനം തന്നെ തിരിച്ചറിയും.
Now subscribe our channel.